ഒനിലും അഭിലാഷും കൂടി ഇരുന്ന് സംസാരിക്കുകയാണ്. ഒനിൽ ചോദിക്കുകയാണ്, തട്ടി വീണതേ എന്താക്കി എടുത്ത്, മോട്ടീവ് ഒന്നും ഇല്ലായിരുന്നെന്ന് അഭിലാഷ് പറയുന്നു. അപ്പം ഒനിൽ പറയാണ്, എന്നെ താറടിച്ച് കാണിക്കണമായിരുന്നു, പക്ഷെ തിരിച്ച് പണി കിട്ടിയെന്ന് ഒനിൽ പറയുന്നു. ഒനിൽ പറയുന്നുണ്ട്, ഞാനൊരു സിംഗിൾ ഗൈയാണ്, ഞാനൊരു മനുഷ്യൻ, മനുഷ്യത്വം കാണിക്കണം എന്നുള്ളത് മാത്രമേ ഉള്ളൂ. ഇങ്ങനെയൊക്കെയുള്ള സിറ്റുവേഷനിൽ മെച്യൂർഡായി ചിന്തിക്കണം, അത്ര തന്നെയെന്ന് അഭിലാഷിനോട് ഒനിൽ പറയുകയാണ്. നമ്മൾ സിംഗിളാ സിംഗിളാന്ന് പറയുമ്പം ഇവിടെ സൊസൈറ്റിക്ക് ഒരു ചിന്താഗതിയുണ്ട്, പെണ്ണുമൊക്കെ പിടിച്ച് നടക്കുന്ന ഒരു ലെവലിൽ ആൾക്കാർ ചിന്തിക്കാറുണ്ട്, സൊസൈറ്റി അങ്ങനാണല്ലോ എന്ന് ഒനിൽ പറയുന്നുണ്ട്. എന്നിട്ടിപ്പോൾ എന്തായി? ഇത് ആ ഗെയിം കളിക്കുന്നതിൻ്റെ ഇടയിൽ ഒന്ന് തട്ടി വീണപ്പോഴത്തേന് എന്തൊക്കെയാണ് പറഞ്ഞത്? എന്തായാലും ലാലേട്ടൻ ഇത് ക്ലിയർ ചെയ്തല്ലോ. അതെന്താ കാരണം? ഞാൻ അന്ന് കയറി ബിഗ് ബോസിനോട് സംസാരിച്ചില്ലേ, എനിക്ക് അന്ന് കിട്ടിയൊരു സമാധാനമുണ്ട്, അതാണ് അതിൻ്റെ കാരണം. അതോടെയാണ് ഇവള് പേടിച്ചെന്ന് ഒനിൽ പറയുന്നുണ്ട്. അപ്പം അഭിലാഷ് പറയാണ്, അന്ന് നീ കയറി സംസാരിച്ചില്ലേ അളിയ, അതാണ് നിൻ്റെ ഏറ്റവും വലിയൊരു വിജയം. ഞാൻ പറഞ്ഞില്ലേ ലക്ഷ്മിക്ക് വല്ല ട്രോമയുണ്ടെന്നുണ്ടെങ്കിൽ അത് ചികിത്സിക്കാനുള്ള റിഹാബല്ല ഇത്. ഞാനിതൊക്കെ പറയുമ്പോൾ അവിടെ ഭയങ്കര കയ്യടിയാണ് ഒനിൽ പറയുകയാണ്. അഭിലാഷ് പറയാണ്, ഇവർ ഒരു മിനിറ്റ് പോലും ഒരു ചിന്തിക്കുന്നില്ല, നമ്മളിതിനകത്ത് വന്നിട്ട് എന്തെങ്കിലുമൊക്കെ പറയുമ്പം നമ്മുടെ ഫാമിലിയൊക്കെ ഇത് കണ്ടുകൊണ്ടിരിക്കുകയാണ് എന്നുള്ളത്. ഒനിൽ പറയുന്നുണ്ട്, എൻ്റെ അമ്മയൊക്കെ ഇത് കണ്ടിട്ട് എന്തുമാത്രം വിഷമിച്ച് കാണുമെന്നോ. മെനഞ്ഞാന്നായിരിക്കും ഇത് പോയിട്ടുണ്ടാവുക. ഇന്നലെ എൻ്റെ ക്യാപ്റ്റൻസി നോമിനേഷൻ്റെയൊക്കെ പോയിട്ടുണ്ടാവും. പിന്നെ ഞാൻ കൺഫെഷൻ റൂമിൽ പോയി പറഞ്ഞത് ഇത്രയും പോയിട്ടുണ്ടാവുമെന്ന് അറിയത്തില്ല. അത് പോയിട്ടുണ്ടെങ്കിലേ എൻ്റെ കണ്ണീരിന് വിലയുണ്ട് എന്ന് ഒനിൽ പറയുന്നുണ്ട്. അപ്പം അഭിലാഷ് പറയുകയാണ്, പോയിട്ടുണ്ടാവൂടാ, അത് പോവാതിരിക്കാൻ എന്താ, അത് പോയിട്ടുണ്ട്. പിന്നെ ഞാൻ പറഞ്ഞല്ലോ ലാസ്റ്റ് ലക്ഷ്മി സോറി പറയേണ്ടത് എന്നോടല്ല, പുരുഷന്മാരോടാണ്. അപ്പോൾ അഭിലാഷ് പറയുകയാണ്, എൻ്റെ അടുത്ത് എന്തെങ്കിലും കളി കൊണ്ട് വന്നു കഴിഞ്ഞ് വിടത്തില്ല, മറ്റേടത്ത് ഏത് കളി കളിച്ചുകൊണ്ട് വന്നാലും ഞാൻ കൊടുക്കും.